അധ്യായം നാല്. ചാരവും മഷിയും. അതൊരു ശാന്തമായ രാത്രിയായിരുന്നില്ല. നിലാവിലും നിഴലിലും പൊതിഞ്ഞ ഒരു അസ്വസ്ഥമായ നിശബ്ദതയും തണുത്ത മന്ത്രണവും വഹിച്ച് കാറ്റ് മരങ്ങൾക്കിടയിലൂടെ സൗമ്യമായി തേങ്ങി. വനം നിബിഡമായി മാറിയിരുന്നു. ആകാശത്തിലെ നക്ഷത്രങ്ങളെ ഒരു കറുത്ത സമുദ്രം പോലെ കുടിച്ചുവറ്റിക്കുന്നത്ര ആഴമുള്ള ഇരുട്ട്. നിഴലുകൾ നിറഞ്ഞ ഈ വനഗർഭത്തിൽ വിശാലമായ ഒരു ആൽമരച്ചുവട്ടിൽ രണ്ട് രൂപങ്ങൾ പരസ്പരം അഭിമുഖമായിരുന്നു. അതിന്റെ വേരുകൾ പാതിവഴിയിൽ മരവിച്ചുപോയ പുരാതന സർപ്പങ്ങളെപ്പോലെ പിണഞ്ഞുകിടന്നു. അവർ സാധാരണ സത്തകളായിരുന്നില്ല. അവർ ചരിത്രത്തിന്റെ രൂപങ്ങളായിരുന്നു, ക്ഷേത്രങ്ങളേക്കാൾ പഴക്കമുള്ള കഥകളിലെ നിഴലുകൾ. ഒരാൾ ഒരു കാലത്ത് തന്റെ ശക്തിയാൽ ദൈവങ്ങളെപ്പോലും ഭയപ്പെടുത്തിയിരുന്നു. മറ്റൊരാൾ ഒരു ലളിതമായ സ്പർശനത്താൽ ലോകങ്ങളെ എരിയിച്ചിരുന്നു. രാവണനും ഭസ്മാസുരനും. എന്നാൽ ഇന്നു രാത്രി അവർ അവരുടെ പുരാവൃത്തങ്ങളിലെ രൂപങ്ങളെ ഓർമ്മിപ്പിച്ചതേയില്ല. ഇന്നു രാത്രി അവർ വീണ്ടും യുവത്വമുള്ളവരായിരുന്നു. ഇരുണ്ട മുടിയും നിഴലുകൾക്ക് കീഴിൽ സൗമ്യമായി ജ്വലിക്കുന്ന കണ്ണുകളും യുവത്വത്തിന്റെ മൂർച്ചയേറിയ വക്കുകളാൽ അടയാളപ്പെടുത്തിയ മുഖങ്ങളും. ക്രോധം അപ്പോഴും അവിടെയുണ്ടായിരുന്നു. അവരുടെ ചർമ്മത്തിനടിയിൽ നിശബ്ദമായൊരഗ്നി കണക്കെ അത് പുകഞ്ഞുകൊണ്ടിരുന്നു. എന്നാൽ ഇപ്പോഴത് പാകപ്പെട്ടിരുന്നു. ബലഹീനത കൊണ്ടല്ല, മറിച്ച് രണ്ടാമതൊരവസരത്തിന്റെ ഭാരത്താൽ തണുത്തതായിരുന്നു അത്. അവർക്കിടയിലെ നിശബ്ദതയ്ക്ക് ആസ്വദിക്കാൻ കഴിയുന്നത്ര കനമുണ്ടായിരുന്നു. സ്വർഗത്തിലോ നരകത്തിലോ നിർമ്മിച്ച ഏതൊരു ചങ്ങലയേക്കാളും ഭാരമുള്ളതായിരുന്നു അത്. രാവണനാണ് ആദ്യം സംസാരിച്ചത്. അവന്റെ ശബ്ദം താഴ്ന്നതും ചിന്താമഗ്നവുമായിരുന്നു. വനത്തിന്റെ ശാന്തമായ മർമ്മരത്തിൽ അത് ആഴത്തിൽ പ്രതിധ്വനിച്ചു. നീ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ ഭസ്മാസുര? ഒരു ചെറിയ കല്ല് വിരലുകൾക്കിടയിൽ തിരിച്ചുകൊണ്ട് അവൻ സാവധാനം തുടങ്ങി. എന്തുകൊണ്ടാണ് ചരിത്രം പലപ്പോഴും നമ്മൾ യഥാർത്ഥത്തിൽ ആരായിരുന്നുവെന്ന് മറന്നുപോകുന്നത്? ഭസ്മാസുരൻ നീണ്ട ജടപിടിച്ച മുടിക്കെട്ടിന് കീഴിൽ കണ്ണുകൾ മങ്ങിക്കത്തി. അവർ കൊളുത്തിയ തീനാളത്തിലേക്ക് നോക്കി. അവരുടെ സാന്നിധ്യത്തിൽ കൂടുതൽ ജ്വലിക്കാൻ ഭയന്നതുപോലെ ആ നാളങ്ങൾ ശാന്തമായി നൃത്തം ചെയ്തു. ഭസ്മാസുരൻ നീണ്ട ശാന്തമായി ചോദിച്ചു. രാവണന്റെ ഉദ്ദേശ്യം അവനറിയാമായിരുന്നെങ്കിലും രാവണന്റെ ചുണ്ടുകൾ നേർത്ത ഏറെക്കുറെ കയ്പുള്ള ഒരു പുഞ്ചിരിയിൽ വളഞ്ഞു. രാവണന്റെ ശ്വാസം നെടുവീർപ്പിൽ പോയി. ആ സ്വപ്നങ്ങളുടെ ഭാരം ഇപ്പോഴും തന്റെ നെഞ്ചിനെ അലട്ടുന്നതുപോലെ അവൻ നെടുവീർപ്പിട്ടു. ഭസ്മാസുരൻ സാവധാനം തലയാട്ടി. അവന്റെ ശബ്ദം പരുക്കനായി പിളർന്ന ഭൂമി പോലെ ഭാരമുള്ളതായി പുറത്തുവന്നു. കാരണം ചരിത്രം വിജയികളുടേതാണ് രാവണ. ദൈവങ്ങൾ നായകന്മാരാകുന്നു, തോൽപ്പിക്കപ്പെട്ടവർ അസുരന്മാരും. അതാണ് ലോകങ്ങളുടെ രീതി. രാവണൻ മുകളിലേക്ക് ഇരുട്ടിലേക്ക് നോക്കി. എങ്കിലും കൃഷ്ണൻ തന്നെ സത്യം പറഞ്ഞിട്ടുണ്ട്, ലക്ഷ്യത്തേക്കാൾ പ്രധാനം വഴിയല്ലെന്ന്. എന്നിട്ടും ദൈവങ്ങൾ നിയമങ്ങൾ വളയ്ക്കുമ്പോൾ അവരതിനെ ദൈവിക ലീല എന്ന് വിളിക്കുന്നു. നമ്മൾ അതിരുകൾ കടക്കുമ്പോൾ നമ്മൾ എന്നേക്കുമായി ശപിക്കപ്പെടുന്നു. അതൊരു ക്രൂരമായ വിരോധാഭാസമാണ്. ഭസ്മാസുരന്റെ കണ്ണുകൾ ചിന്തയോടെ കൂർത്തു.
നമ്മൾ തെറ്റു ചെയ്തിട്ടുണ്ട്, അതൊരിക്കലും നിഷേധിക്കാനാവില്ല. രാവണൻ തലചരിച്ചു. കണ്ണുകളിൽ അപൂർവമായ വിനയം മിന്നിമറഞ്ഞു. അതെ, നമ്മൾ ചെയ്തിട്ടുണ്ട്. എന്നാൽ ദൈവങ്ങൾ അതിൽ കുറവ് ക്രൂരരായിരുന്നോ? ഇന്ദ്രന്റെ അസൂയ, ബ്രഹ്മാവിന്റെ അഹങ്കാരം, വിഷ്ണുവിന്റെ വഞ്ചനകൾ പോലും. എന്നിട്ടും അവരുടെ കഥകൾ ദൈവിക പാഠങ്ങളായി ഓർമ്മിക്കപ്പെടുന്നു. നമ്മുടേത് ലജ്ജയുടെ കറകളായി മാത്രം. വീണ്ടുമൊരു നിശബ്ദത അവർക്കുമേൽ പരന്നു. ആരും അനങ്ങിയില്ല, ആരും സംസാരിച്ചില്ല. രാത്രി പോലും അവരുടെ ചിന്തകളെ തടസ്സപ്പെടുത്താൻ മടിക്കുന്നതുപോലെ തോന്നി. മനുഷ്യനേത്രങ്ങൾക്ക് അദൃശ്യമായി കുറ്റിക്കാടുകൾക്കുള്ളിൽ ഒരു ചെറിയ ആത്മാവ് നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. ദുർബലമായ മിന്നിമറയുന്ന രൂപം, അതിന്റെ സുതാര്യമായ ശരീരം നക്ഷത്രവെളിച്ചത്തിൽ മങ്ങിക്കത്തി മൂടൽമഞ്ഞുപോലെ വിളറിയിരുന്നു. അവൾ മുൻപ് ഭയമറിഞ്ഞിട്ടുണ്ട്. അലർച്ചികളുടെ ശബ്ദത്തിൽ, യുദ്ധത്തിന്റെ നിലവിളികളിൽ, ഇടിമുഴക്കം പോലെയുള്ള വെറുപ്പിൽ. എന്നാൽ ഇന്നു രാത്രി ഈ രണ്ട് പുരാതന സത്തകൾ ശാന്തവും തത്വചിന്താപരമായ സംഭാഷണത്തിലേർപ്പെടുന്നത് കണ്ടപ്പോൾ അവൾക്ക് പുതിയൊരിനം ഭയം തോന്നി, കൂടുതൽ ആഴമുള്ളതും തണുത്തതുമായ ഒന്ന്. കാരണം ഇത് അസുരന്മാരുടെ ക്രോധമായിരുന്നില്ല. ഇത് അനന്തമായ മറ്റെന്തോ ആയിരുന്നു. ചിന്തയും തന്ത്രവും വിചിന്തനവും രൂപപ്പെടുത്തിയ ഒരു കൊടുങ്കാറ്റിന് മുൻപുള്ള ശാന്തതയായിരുന്നു അത്. ഭസ്മാസുരൻ ഒടുവിൽ വീണ്ടും സംസാരിച്ചു. അവന്റെ വാക്കുകൾ സാവധാനമുള്ളതും തിരിച്ചറിയുന്നതിന്റെ ഭാരമുള്ളതുമായിരുന്നു. എങ്കിൽ നമുക്ക് പഴയ തെറ്റുകൾ ആവർത്തിക്കാതിരിക്കാം. ഈ അവസരം എടുത്തുചാട്ടവും ആവേശവും കൊണ്ട് പാഴാക്കരുത്. നമ്മളൊരിക്കൽ പരാജയപ്പെട്ടത് കോപം, അഹങ്കാരം, അന്ധമായ വിശപ്പ് എന്നിവയാണ്. രാവണന്റെ കറുത്ത കണ്ണുകൾ ഉഗ്രമായി ജ്വലിച്ചു. പക്ഷേ അത് നിയന്ത്രിതമായിരുന്നു. ശ്രദ്ധയോടെ കത്തുന്ന ഒരു നാളത്തിന്റെ തീവ്രതയോടെ ശാന്തമായി നിയന്ത്രിതമായൊന്ന്. സമ്മതിച്ചു. ഇത്തവണ നമ്മൾ ജ്ഞാനത്തോടെ പ്രവർത്തിക്കും. ഇത്തവണ നമ്മൾ നശിപ്പിക്കാനോ കീഴടക്കാനോ മാത്രമല്ല പ്രവർത്തിക്കുക, മറിച്ച് ജയിക്കാനായിരിക്കും. അവർ പരസ്പരം നോക്കി. ചാരത്തിൽ നിന്നും മഷിയിൽ നിന്നും ജനിച്ച രണ്ടു സത്തകൾ, വിധിയുടെ ഏറ്റവും കഠിനമായ തൂലികയാൽ കോറിയിടപ്പെട്ട ആത്മാവുകൾ. അവരുടെ പങ്കുവച്ച നിശബ്ദതയിൽ ഒരുപാട് കാര്യങ്ങൾ അടങ്ങിയിരുന്നു. രാവണൻ കൈയുയർത്തി. കണ്ണുകൾ മൂർച്ചയോടെ തിളങ്ങി, ആഴത്തിലുള്ളതും പുരാതനവും ഭയപ്പെടുത്തുന്നതുമായ ജ്ഞാനത്തോടെ. അതിക്രമമില്ലാത്ത വിജയം, ക്രൂരതയില്ലാത്ത കീഴടക്കൽ. അവർക്ക് വേണമെങ്കിൽ വീണ്ടും നമ്മളെ വില്ലന്മാരെന്ന് വിളിക്കട്ടെ, പക്ഷേ ഇത്തവണ ചരിത്രം അവരുടെ ഏക വിധികർത്താവായിരിക്കില്ല. ഭസ്മാസുരൻ തലയാട്ടി. എങ്കിൽ അവർ നമ്മളെ നേരിടുന്നത് ക്രോധത്തിന്റെ അസുരന്മാരായിട്ടല്ല, മറിച്ച് അവരുടേതിന് തുല്യമായ മനസ്സുകളായിട്ടായിരിക്കും. രാവണൻ പുഞ്ചിരിച്ചു. വിചിത്രവും സൂക്ഷ്മവുമായ ഒന്ന്.
ദൈവങ്ങൾക്ക് അവർ ഒരിക്കലും അറിഞ്ഞിട്ടില്ലാത്ത യഥാർത്ഥ പരീക്ഷണം നമ്മൾ നൽകും. കുറ്റിക്കാട്ടിലെ ചെറിയ ആത്മാവ് ശക്തിയായി വിറച്ചു, തണുപ്പുകൊണ്ടല്ല, ഭയം കൊണ്ട്. അവൾ പ്രതീക്ഷിച്ചത് അലർച്ചകളും അക്രമവും അരാജകത്വവുമായിരുന്നു. ക്രോധത്താൽ മാത്രം ബന്ധിതമല്ലാത്ത മനസ്സുകളുടെ മരവിപ്പിക്കുന്ന വ്യക്തതയല്ല. ഈ നിമിഷം അടിസ്ഥാനപരമായ എന്തോ ഒന്ന് മാറ്റിമറിച്ചുവെന്നറിഞ്ഞ് അവൾ സാവധാനം പിന്നോട്ടു മാറി, നിഴലുകളിലേക്ക് കൂടുതൽ ആഴ്ന്നുപോയി. നിയമങ്ങൾ മാറിയിരുന്നു. അവൾ ഭയന്നു വളർന്ന കഥകൾക്ക് ഇനി പ്രസക്തിയില്ലായിരുന്നു. അസുരന്മാർ ഇനി കുട്ടികളുടെ കഥകളിലെ വെറും വില്ലന്മാരായിരുന്നില്ല. അവർ അനന്തമായി അപകടകാരികളായ മറ്റെന്തോ ആയി മാറിയിരുന്നു. അവർ തന്ത്രജ്ഞരും ചിന്തകരും, ആവേശത്താലല്ല, മറിച്ച് തന്ത്രം, കൃത്യത, ഭയപ്പെടുത്തുന്ന ക്ഷമ എന്നിവയാൽ നയിക്കപ്പെടുന്ന യോദ്ധാക്കളും. ഭസ്മാസുരൻ സാവധാനം എഴുന്നേറ്റു. തന്റെ പഴയ ശക്തിയുടെ കൈപേറിയ ഒരു പ്രതിധ്വനി പോലെ കൈകളിൽ നിന്ന് ചാരം തട്ടിക്കളഞ്ഞു. രാവണൻ ഗാംഭീര്യത്തോടെ എഴുന്നേറ്റു. കണ്ണുകളിപ്പോൾ ഒരു പുതിയ ലക്ഷ്യത്താൽ ജ്വലിക്കുന്നുണ്ടായിരുന്നു. വരൂ, രാവണൻ സൗമ്യമായി പറഞ്ഞു, നമുക്ക് ജോലിയുണ്ട്. ഭസ്മാസുരൻ ശാന്തനായി അവനെ പിന്തുടർന്നു. നിശബ്ദമായി രാത്രിയിലേക്ക് കാലെടുത്തുവെച്ചു. അവർ പോയപ്പോൾ അവരുടെ സാന്നിധ്യമില്ലാതെ നിൽക്കാൻ മടിക്കുന്നതുപോലെ തീനാളങ്ങൾ മങ്ങി. വനം വീണ്ടും നിശബ്ദതയിലാണ്ടു. നിഴലുകൾ ഇഴഞ്ഞുകയറി അവരുടെ വാക്കുകളെ വിഴുങ്ങി. എന്നാൽ ആ പ്രതിധ്വനി അവിടെ തങ്ങിനിന്നു, ഇരുട്ടിനേക്കാൾ ഭാരമുള്ളതും അലർച്ചകളേക്കാൾ ഉച്ചത്തിലുള്ളതും. അതിക്രമമില്ലാത്ത വിജയം, ക്രൂരതയില്ലാത്ത കീഴടക്കൽ. ഭീഷണി പോലെ മന്ത്രിച്ച ഒരു വാഗ്ദാനവും വാഗ്ദാനം പോലെ മന്ത്രിച്ച ഒരു ഭീഷണിയും. അവരുടെ സാന്നിധ്യമൊഴിഞ്ഞ രാത്രി ഇത്തവണത്തെ യുദ്ധം മുൻപുള്ളതുപോലെയൊന്നുമായിരിക്കില്ലെന്ന് ആഴത്തിൽ സഹജമായി അറിഞ്ഞുകൊണ്ട് ശാന്തമായി വിറച്ചു. ഇത്തവണ അത് വാളുകളുടെയോ അമ്പുകളുടെയോ മാത്രം യുദ്ധമായിരിക്കില്ല. ഇത്തവണ അത് മനസ്സുകളുടെ യുദ്ധമായിരിക്കും. അതാണ് ഈ യുദ്ധത്തെ അനന്തമായി ഭയാനകമാക്കുന്നതെന്ന് മരങ്ങൾക്കിടയിൽ നിഴലുകൾ നിശബ്ദമായി നൃത്തം ചെയ്യുന്നത് നോക്കി നിൽക്കെ ആ ചെറിയ ആത്മാവോർത്തു.